ഇങ്ങനെ തൻ്റെ വംശത്തിന് ഓരോ സമയത്തും വരുന്ന ആപത്തുകളിൽ നിന്ന് മുഴുവൻ കാത്തുരക്ഷിച്ചതായ ഈ കൃഷ്ണൻ്റെ അപാരമായ കാരുണ്യത്തെ കണ്ടും അറിഞ്ഞും അനുഭവിച്ചും ആ ഭഗവാനിൽ ഭക്തി ചെയ്ത് കൃതജ്ഞത നിർഭരമായ ഹൃദയത്തോടുകൂടി ആ കുന്തി ഓടി വന്ന് ഭഗവാന്റെ കാൽക്കൽ വീണ് സ്തുതിക്കുന്ന സ്തുതിയാണ് പിന്നീട്. ഭഗവാൻ ഇതൊന്നും നടിക്കാത്ത ഒരു സാധാരണക്കാരനോ ഇതൊന്നും ഭഗവാൻ കാണിക്കണില്ലല്ലോ. ഭഗവാനെ പുറത്തു വന്ന ഭഗവാനെ നമസ്കരിച്ചിട്ട് എന്താ പറയണേ? ഭഗവാനെ അവിടുന്ന് ആരാ? ഈ ലോകം അവിടുത്തെ മഹത്വം അറിയണ്ടോ? അവിടുന്ന് സാക്ഷാൽ സച്ചിദാനന്ദമൂർത്തി, പരമപുരുഷൻ, പ്രകൃതിക്ക് നാഥൻ, സർവചരാചരങ്ങളുടെയും അകത്തും പുറത്തും ആകാശം പോലെ നിറഞ്ഞിരിക്കുന്നവൻ. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ളവനാണ് അവിടെ നിന്ന് ആരറിയുന്നു? അവിടുത്തെ പരമാത്മാവായോ സർവേശ്വരനായോ പ്രപഞ്ചകാരനായോ മായാനാഥനായോ അറിഞ്ഞ് ആശ്രയിക്കാനുള്ള സൗഭാഗ്യമില്ലാതെ പോകുന്നുല്ലോ മായയിൽപ്പെട്ടിട്ട്. ഭഗവാൻ തന്നെ വാസ്തവ സ്വരൂപം മറച്ചുകൊണ്ടാണ് ഒരു നടൻ വേഷം കെട്ടി രംഗത്ത് വന്ന് കളിക്കുമ്പോൾ കാണികൾ ആ വേഷക്കാരനെ മറന്നിട്ട് കെട്ടിയ വേഷം കണ്ട് ആസ്വദിക്കല്ലേ ചെയ്യുക, അഭിനയത്തല്ലേ ആസ്വദിക്കുക. ആ വേഷത്താൽ വേഷക്കാരൻ മറയപ്പെടുന്നത് പോലെയാണ് പരമാത്മാവാകുന്ന നടനാണങ്ങ്. അങ്ങ് മായ കൊണ്ട് ദാ കൃഷ്ണരൂപം സ്വീകരിച്ച് പാണ്ഡവമിത്രമായി ഞങ്ങളുടെ സ്വന്തക്കാരനായി ബന്ധുവായി ഈ ലോകത്തിൽ ലീല ചെയ്യണത്. വാസ്തവത്തിൽ ഭഗവാനെ അവിടെ നിന്ന് ഇങ്ങനെയൊന്നുള്ളവനല്ല, അവിടെ നിന്ന് സച്ചിദാനന്ദമൂർത്തിയാണ്. ഋഷിമുനികളാണ്, നിർമ്മല മനസ്കന്മാരായ ഋഷിമുനികളാണ് അവിടുത്തെ വാസ്തവ സ്വരൂപം അറിയണത്. അങ്ങനെയുള്ള അവിടുത്തെ പ്രാകൃതിയും അജ്ഞാനിയും മൂഢയും ഏഴയും അല്പയുമായിട്ടുള്ള ഞാനെങ്ങനെ അറിയും ഭഗവാനെ? ഇങ്ങനെ ഭഗവാന്റെ ആ പരമാർത്ഥ സ്വരൂപം അറിഞ്ഞ് ആശ്രയിച്ച ഒരു യോഗിനി മാതാവാ കുന്തി. ആ കുന്തി തൻ്റെ കൃതജ്ഞത പ്രകാശിപ്പിച്ചുകൊണ്ട് ഭഗവാനെ സ്തുതിക്കുക. അപ്പം എല്ലാവർക്കും കുന്തി സ്തുതി തുടങ്ങുന്നത് ഭഗവാന്റെ പരമാത്മസ്വരൂപത്തെ പറഞ്ഞ്, നിർഗുണസ്വരൂപത്തെ പറഞ്ഞിട്ടാണ്. നമസ്യ പുരുഷൻ ദ്വാദ്യം, ഈ പ്രപഞ്ചത്തിൻ്റെ പരമകാരണ ആദിപുരുഷ ജഗന്നാഥ നാരായണ വാസുദേവ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എല്ലാ ആൾക്കാർക്കും ആ തലത്തിലേക്ക് ഉയരാൻ എളുപ്പമല്ലല്ലോ. എല്ലാവർക്കും പറ്റണമെന്താ? അവിടുത്തെ സഗുണ സാകാരമായ ആ ശ്രീകൃഷ്ണ രൂപം അല്ലേ? ആ യമുനാ തീരവിഹാരി വൃന്ദാവന വിഹാരി, ആ വൃന്ദാവന നികുഞ്ചത്തിൽ ഗംഗാതീരത്ത് ഭക്തന്മാരോടുകൂടി ലീലയാടിയതായ ആ നീലമേഘ ശ്യാമള വർണ്ണനുണ്ടല്ലോ, ആ ശ്യാമസുന്ദരനുണ്ടല്ലോ, എല്ലാവർക്കും എളുപ്പത്തിൽ ആശ്രയിക്കാം അല്ലേ? ആ ശ്യാമസുന്ദര തിരുനാമങ്ങൾ പാടാം, കീർത്തിക്കാം, പൂജിക്കാം, ധ്യാനിക്കാം. കുന്തി വേഗം ആ ശ്യാമസുന്ദരനിലേക്ക് നിന്നു. അത് പറ്റുന്നവരത് പിടിക്കട്ടെ, അതോരോ ഇവനെ പിടിക്കണം. മനസ്സിലായില്ലേ? നിർഗുണ നിരാകാരമായ സത്യത്തിൽ മനസ്സുറച്ചില്ലെങ്കിൽ എന്ത് ചെയ്യണം? ഉടനെ സഗുണ സാകാരത്തിൽ പിടിച്ചോണം. മനസ്സിലായില്ലേ? നിർഗുണത്തിലും സഗുണത്തിലും മനസ്സുറക്കണില്ലെങ്കിലോ മനസ്സ് ദുർഗുണത്തിലേക്ക് ആവുക.
മനസ്സിലായില്ലേ? ഹൈദർ സഗുണം ഓർ നിർഗുണം, അല്ലെങ്കിലോ ദുർഗുണ പര്യവസായിയാവും. ദുർഗുണത്തിന് രക്ഷപ്പെടണോ? അതല്ലേ മോഹം. അപ്പോൾ അവരവരുടെ മനസ്സിൻ്റെ സംസ്കാരത്തിനനുസരിച്ച് പറ്റിയ ഭഗവാനെ ആശ്രയിച്ചോളൂ എന്നർത്ഥം. രണ്ടും പറഞ്ഞു തരുന്നതാ. നോക്കൂ, കുന്തി സ്തുതിക്കണം നിർഗുണ നിരാകാരനായ ആ പരമാത്മാവിനെ സ്തുതിച്ചുകൊണ്ടാണ്. അത് കഴിഞ്ഞ് സഗുണസാകാരനിലേക്ക് വന്നു. അവസാനം നാമജപം ചെയ്തുകൊണ്ടാണ് നമസ്കരിക്കുന്നത്. വെച്ചാൽ ഏറ്റവും താഴ്ന്ന് ഇവിടുന്ന് ആരംഭിക്കുക. വേറെ ഒന്നും എനിക്ക് കഴിയില്ലെങ്കിലോ നാമം ജപിക്കാലോ, അല്ലേ? നാമം നിരന്തരം ജപിച്ചാൽ തന്നെ മനസ്സ് ശുദ്ധാവും. എന്നിട്ട് പറഞ്ഞു, ഭഗവാനെ കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണൻ എന്ന പേരോടുകൂടി വസുദേവരുടെ പുത്രനായി വളർന്ന്, നന്ദഗോപരെ വളർത്തുപുത്രനായി വളർന്ന്, യശോദയ്ക്ക് ആനന്ദം കൊടുത്ത്, ദേവകിക്ക് ആനന്ദം കൊടുത്ത്, കംസചാണൂരന്മാരെ കൊന്ന് ലോകത്തിന് മുഴുവൻ അനുഗ്രഹം ചെയ്ത കൃഷ്ണ. കൃഷ്ണനില്ലായിരുന്നുവെങ്കിൽ തൻ്റെയും തൻ്റെ കുട്ടികളുടെയും കഥ എന്താകുമായിരുന്നു? എന്തെല്ലാം ആപത്തുകളാണ് തൻ്റെ ജീവിതത്തിൽ വന്നത്. ആപത്തിലാണ് ജനിച്ചത്, ആപത്തിലാണ് വളർന്നത്. ആപത്തൊഴിഞ്ഞ് നേരണ്ടായോ കുന്തിയുടെ കുട്ടികളുടെ ജീവിതത്തിൽ? പാണ്ഡു മരിച്ച ആ കുട്ടികളെ വളർത്താൻ പെട്ട പാട്, കഷ്ടം, എന്തെല്ലാം കഷ്ടപ്പാടുകൾ. ആഹാരമില്ലാതെ കഷ്ടപ്പെടുക, വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കുക ഭീമസേനെ, മാനഭംഗപ്പെടുത്തുക തൻ്റെ ആ ദ്രൗപദിയെ, അല്ലേ? എന്തെല്ലാം ചെയ്തു. കൃഷ്ണൻ തൻ്റെ സഹോദരൻ്റെ പുത്രനാണെങ്കിലും കുന്തി ആ നിലയിലല്ല കണ്ടത്. പിന്നെയോ സർവേശ്വരനായി കണ്ടിട്ടാണ് ഈ കൃഷ്ണനെ ആശ്രയിച്ചത്. വിഷാത് മഹാഗ്നേഹ പുരുഷാത് അദർശനാത് അസൽസഭായ, തനിക്ക് ഭഗവാൻ ചെയ്തെന്ന ഉപകാരങ്ങളെ മുഴുവൻ നന്ദിപൂർവം ഓർമ്മിക്കുകയാണ്. ഭീമസേനെ കുട്ടിക്കാലത്ത് ആഹാരത്തിൽ വിഷം കൊടുത്ത് കെട്ടിത്താത്തി അതിലെ വെള്ളത്തിലേക്ക് ദുര്യോധനൻ. അവിടുന്ന് ആ കുട്ടി ജീവനോടെ വന്ന് കിട്ടിയാൽ തന്നെ അതിന് നന്ദി പറയാൻ പറ്റുമോ ഭഗവാനോട്? വിഷം കൊടുത്ത് കൊല്ലാൻ വെള്ളത്തിൽ താത്തിയ ആൾ ജീവനോടെ വരുമോ? പക്ഷേ ആ ഭഗവാന്റെ സങ്കല്പം കൊണ്ട് ഭീമസേനൻ തിരിച്ചു വന്ന് 10,000 ആനയുടെ ശക്തിയോട് കൂടിയിട്ടാണ് ഹിഡിംബനെ, ബകാസുരനെ, 10,000 ആനയുടെ ശക്തിയുള്ള ജരാസന്ധനെയൊക്കെ ജയിക്കാൻ ഈ ഭീമസേന് തുണയായത്. അതൊക്കെ എങ്ങനെ നന്ദി മറക്കാൻ പറ്റും കുന്തിക്ക്? മഹാഅഗ്നേഹേ, അരക്കലത്തിൽ കൊട്ടാരുണ്ടാക്കി താമസിപ്പിച്ച രാത്രി തീയിട്ടില്ലേ? ആ അരക്കലത്തിൽ നിന്ന് ഭഗവാനാണ് സുരക്ഷിതമായ മാർഗം പണിയുമ്പോൾ തന്നെ ഉണ്ടാക്കി തുരങ്കത്തിലൂടെ അവിടുന്ന് രക്ഷപ്പെടുത്തിയത്. അന്ന് കഴിഞ്ഞതിനെ കഥ അല്ലേ? പുരുഷാദർശനാൽ, മനുഷ്യനെ പിടിച്ചു നിന്ന ബകാസുരൻ മുതലായവരൊക്കെ ഈ ഭീമനെ കൊന്ന് ലോകസേവ ചെയ്യാൻ സാധിച്ച അവിടുത്തെ കൃപ കൊണ്ട്. അസൽസഭായ, എല്ലാവരും നിറഞ്ഞിരിക്കുന്ന ഹസ്തിനാപുരം കൊട്ടാരത്തിലെ ആ ധർമ്മം വിളയാടേണ്ട ആ ധർമ്മ സദസ്സിൽ ഇതിലും വലിയ സ്ത്രീപീഡനം അരങ്ങേറാനുണ്ടായോ? ഒരുപക്ഷെ ആദ്യത്തെ സ്ത്രീപീഡനം അന്നായിരിക്കും, പാഞ്ചാലി വസ്ത്രാക്ഷേപം അല്ലേ? ഞങ്ങളുടെ മാനം കാത്ത കൃഷ്ണ, എങ്ങനെ നിന്നോട് നന്ദി പറയും? വാക്കുകളില്ല ഭഗവാനെ, തൊണ്ട ഇടറിപ്പോകുന്നു. പോരാ, വനവാസം, കാട്ടിലെല്ലാം നഷ്ടപ്പെടുത്ത് കാട്ടിലയച്ച അവരെ കാട്ടിൽ എത്രയാ പ്രയാസങ്ങളുണ്ടായത്. ഈ പ്രയാസമൊന്നും അവർക്ക് പ്രയാസമായില്ല. അവരുടെ ഭക്തരുടെ മുഖം വേർക്കുമ്പോഴേക്കും ഭഗവാൻ ഓടി വരണു. കൃഷ്ണനും ദ്വാരകയിൽ ഇരുന്നിട്ട് ഇരിപ്പുറച്ചില്ല. കൃഷ്ണൻ ഓടി ഓടി പാണ്ഡവരെ സഹായിച്ചുകൊണ്ട് ആ കാട്ടിലുണ്ടായിരുന്നു.